വടകര നഗരസഭ നെറ്റ് സീറോ കാർബൺ ജനങ്ങളിലൂടെ ക്യാമ്പയിൻ പദ്ധതിയുടെ ഭാഗമായി കരട് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കലും വിപുലമായ വർക്ക്ഷോപ്പും സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
പഴയ കാലത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക് എന്നുള്ള രീതിയിലേക്ക്, നല്ലൊരു വായു ശ്വസിക്കാനുള്ള ഇടമെന്നുള്ള രീതിയിലേക്ക് നമുക്കൊരു കാടിനെ സൃഷ്ടിച്ചെടുക്കേണ്ട പ്രവർത്തനമാണ് ആദ്യം ആദ്യം തുടങ്ങേണ്ടത്. കാർഷിക മേഖലയിൽ നിന്ന് തുടങ്ങിക്കൊണ്ട്.
നഗരസഭ vice chairman P K Satheesan master അധ്യക്ഷത വഹിച്ച പരിപാടിക്ക് ആരോഗ്യ standing committee chairperson Prajitha A P സ്വാഗതം പറഞ്ഞു. നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ പരിപാടിക്ക് മോഡറേറ്ററായി. നഗരസഭാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി പി ഭാസ്കരൻ, ഹരിത കേരളം mission resource person C P Saseendran എന്നിവർ നെറ്റ് സീറോ കാർബൺ അവതരണം നടത്തി. ഹരിത കേരളം mission resource person Shamna P net zero Keralam ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട നഗരസഭയിൽ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങളുടെ അവതരണം നടത്തി. പത്ത് വിഷയാധിഷ്ഠിത മേഖലയുമായി ബന്ധപ്പെട്ട് ഗ്രൂപ്പ് ചർച്ചയും അവതരണങ്ങളും നടന്നു. ചർച്ചയിൽ വന്ന നിർദ്ദേശങ്ങൾ കൂട്ടിച്ചേർത്ത് ആക്ഷൻ പ്ലാൻ പൂർത്തീകരിച്ച് കൗൺസിലിന്റെ അംഗീകാരത്തിനായി സമർപ്പിക്കും. ഈ ആക്ഷൻ പ്ലാൻ അനുസരിച്ച് പ്രവർത്തനങ്ങളാണ് വരുന്ന വർഷം നഗരസഭയിൽ നടപ്പിലാക്കുക. പരിപാടിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മാലിന്യമുക്ത നവകേരളം കോർഡിനേറ്റർ മണലിൽ മോഹനൻ, സ്ഥാപന പ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, അധ്യാപകർ, വാർഡ് വികസന സമിതി കൺവീനർ, ഗ്രീൻ വാർഡ് ലീഡർമാർ, സഹകരണ വകുപ്പ് പ്രതിനിധികൾ, കുടുംബശ്രീ പ്രതിനിധികൾ, ഹരിതകേരളം മിഷൻ പ്രതിനിധികൾ, ഹരിതകർമ്മസേന കർമ്മസേന പ്രതിനിധികൾ, നഗരസഭാ ഉദ്യോഗസ്ഥർ എന്നിവർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.